കാട്ടാനക്കലിയിൽ വീണ്ടും മരണം. ഇടുക്കി അടിമാലി കാഞ്ഞിരവേലിയിൽ ഇന്ദിരയാണ് കൊല്ലപ്പെട്ടത്. പ്രഭാത ഭക്ഷണമെടുക്കാൻ കൃഷിയിടത്തു നിന്നും വീട്ടിലേക്ക് പോകും വഴി ഇന്ദിര അയൽവാസി സൂസനോട് സംസാരിച്ചു നിൽക്കെയാണ് പിന്നിൽ നിന്നും കാട്ടുകൊമ്പൻ പാഞ്ഞെത്തിയത്. ഇന്ദിരയെ തള്ളിവീഴ്ത്തി കുത്തിയ ആന പിന്നീട് വനത്തിലേക്ക് മറഞ്ഞു. മൃതദേഹം കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ തന്നെ പ്രതിഷേധവും ശക്തമായി ഉയർന്നു. മൃതദേഹവുമായി കോതമംഗലത്ത് അരങ്ങേറിയ ഈ പ്രതിഷേധം പോലീസ് അടിച്ചമർത്തി. ഇതിനു പിന്നാലെ പോലീസ് mathew kuzhalnadan എം എൽ എയെയും ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിനെയും അറസ്റ്റ് ചെയ്തു. പതിനൊന്ന് മണിയോടെ ഡീൻ കുര്യാക്കോസ് എം പിയുടെയും mathew kuzhalnadan എം എൽ എയുടെയും നേതൃത്വത്തിൽ യു ഡി എഫ് പ്രവർത്തകർ പോലീസിന്റെ എതിർപ്പ് വകവയ്ക്കാതെ മൃതദേഹം മോർച്ചറിയിൽ നിന്നെടുത്ത് ഗാന്ധി സ്ക്വയറിലെത്തിച്ച് ഉപരോധ സമരം ആരംഭിച്ചു. റോഡിൽ കെട്ടിയ മൂന്ന് പന്തലുകൾ പൊളിച്ച പോലീസ് സമരക്കാരെ അറസ്റ്റ് ചെയ്തു നീക്കി. സംഘർഷത്തിൽ ഇന്ദിരയുടെ സഹോദരൻ സുരേഷും ഡീൻ കുര്യാക്കോസ് എം പിയും ഉൾപ്പെടെയുള്ളവർക്ക് പരുക്കേറ്റു. മൊബൈൽ ഫ്രീസറിനു മുകളിൽ കിടന്ന് പ്രതിഷേധിച്ച ബന്ധുക്കളെ ബലം പ്രയോഗിച്ച് നീക്കിയ ശേഷം മൃതദേഹം കൊണ്ടുപോയി. പോസ്റ്റ്മോർട്ടത്തിനു ശേഷം വിട്ടുകിട്ടിയ മൃതദേഹവുമായി ആംബുലൻസ് ജില്ലാ അതിർത്തിയായ നേര്യമംഗലത്തെത്തിയപ്പോഴും പ്രതിഷേധമുണ്ടായി. മന്ത്രി പി രാജീവ് സഞ്ചരിച്ച കാറിന്റെ ചില്ല് തകർന്നു. ലാത്തിചാർജിൽ നാലു പേർക്ക് പരിക്കേറ്റു. ഇന്ദിരയുടെ വീട്ടിലെത്തിയ എ രാജ എം എൽ എയുടെ വാഹനവും നാട്ടുകാർ തടഞ്ഞു. സംഭവത്തിൽ രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തു. കോതമംഗലം ടൗണിൽ നടന്ന പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിലുണ്ടായ സംഘർഷത്തിൽ അറസ്റ്റിലായ mathew kuzhalnadan എം എൽ എക്കും Ernakulam D C C president Muhammad ഷിയാസിനും ഇടക്കാല ജാമ്യവും അനുവദിച്ചു.
യഥാർത്ഥ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു പോലീസ് നടപടി പ്രതീക്ഷിച്ചിരുന്നോ?
അല്ല, ഈ സി പി എമ്മിൻ്റെ കൊട്ടേഷൻ സംഘമായി ഇന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ മാറിയതിൻ്റെ ഒരു തെളിവാണ്. എപ്പോൾ വിളിച്ചാലും ഞങ്ങളെ തൊട്ടടുത്ത് സമരപ്പന്തലുണ്ടല്ലോ, എപ്പോൾ വിളിച്ചാലും സ്റ്റേഷനിൽ പോകാം. അതിന് തൊട്ട് മുമ്പ് ഞാനും മാത്യു കുഴൽനാടനും സ്റ്റേഷനിൽ പോയി അഡീഷണൽ എസ് പി എല്ലാവരെയും കണ്ട് സംസാരിച്ചതിന് ശേഷമാണ് പോകുന്നത്.
സ്റ്റേഷനിൽ പോയിരുന്നു.
പിന്നെ പെട്ടെന്നുണ്ടായ പ്രകോപനം എന്താണെന്നുള്ളത് അറിയില്ല. അങ്ങനെയൊന്നും സമരത്തെ തളർത്താനോ അങ്ങനെ ഭയപ്പെടുത്താനോ അങ്ങനെ ശ്രമിച്ചാൽ അങ്ങനെ നിൽക്കുന്ന ആളുകളല്ല ഞങ്ങളെന്ന് താമസിയാതെ ഈ സർക്കാരിനും ഈ പോലീസിനും മനസ്സിലാകും. ഈ സമരം അതിശക്തമായി പോകും. ഇത് ഒരു വലിയ ജനകീയ പ്രശ്നമാണ്. ആയിരക്കണക്കിന് കുടുംബങ്ങൾ അനുഭവിക്കുന്ന ദുരിതമാണ്. അവർക്ക് അവരുടെ കൃഷിയിടങ്ങൾ ഇല്ല, അവർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, ജീവൻ പണയം വെച്ചിട്ടുള്ള പോരാട്ടമാണ്. അപ്പോൾ അതിനോടൊപ്പം അവരോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പരമപ്രധാനമായിട്ടുള്ള ലക്ഷ്യം.
നിങ്ങളെ നിങ്ങളെ ഒരു ദിവസമെങ്കിലും ജയിലിൽ അടയ്ക്കണമെന്നുള്ള വാശി സർക്കാരുണ്ടായിരുന്നോ?
അത് തീർച്ചയായിട്ടും ഉണ്ടായല്ലോ. കോടതി തന്നെ അത് വളരെ കൃത്യമായി ഇപ്പോൾ ചോദിച്ചു, ത്രീ ഫിഫ്റ്റി ത്രീ എങ്ങനെ നിൽക്കുക, ഇതിനകത്ത് എങ്ങനെ നിൽക്കുക എന്ന് വളരെ കൃത്യമായി ചോദിച്ചു. ആരോഗ്യ പ്രവർത്തകരെ എങ്ങനെയാണ് എം എൽ എയും ഒരു ഡി സി സി പ്രസിഡന്റും തടയുന്നത് എന്ന് പോലീസുകാരോട് ചോദിച്ചല്ലോ. അതിന് മറുപടി ഉണ്ടായില്ല. അപ്പോൾ കോടതിക്ക് പോലും ഇവർ ഈ അടുത്ത കാലഘട്ടങ്ങളിൽ സമരം ചെയ്യുന്ന കോൺഗ്രസ് നേതാക്കന്മാരെ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ കോടതിയുടെ രൂക്ഷമായ വിമർശനങ്ങളാണ് പലപ്പോഴും നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇടക്കാല ജാമ്യം നൽകിയപ്പോഴും കോടതിയുടെ ആശങ്ക ഇത് തന്നെയാണ്. അത് തീർച്ചയായും കോടതിക്കും ബോധ്യപ്പെട്ടു. പൊതുസമൂഹത്തിന് നേരത്തെ ബോധ്യപ്പെട്ടതാണ്. പോലീസിൻ്റെ ഈ ജനവിരുദ്ധമായിട്ടുള്ള ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഫാസിസ്റ്റ് നടപടി അത് പോലീസിന് ഗുണം ചെയ്യില്ല.
ഹലോ ഹലോ, നമ്മുടെ പത്രക്കാരുള്ളതുകൊണ്ട് വെയിറ്റ് ചെയ്യുക.
ജനങ്ങൾക്ക് നിയമവ്യവസ്ഥിതിയിൽ യാതൊരു തരത്തിലും അവർക്ക് വിശ്വാസ്യതയില്ലാതാകും എന്നുള്ളത് മാത്രമാണ് ഈ നടപടി കൊണ്ടൊക്കെ ഉണ്ടാകുന്നത്.
ഈ നാളത്തെ സമരത്തിന്റെ നാളത്തെ സമരത്തിന്റെ രൂപങ്ങൾ എങ്ങനെയാണ്? തുടർ സമരം എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
അല്ല, ഉപവാസ സമരം അത് മുന്നോട്ട് പോകും.
പ്രതിഷേധ പരിപാടികൾ.
ആ സമരം അതിശക്തമായി പോകും.
രാത്രി നാടകീയമായിട്ടാണ് ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോൺഗ്രസിന്റെ കടുത്ത സമ്മർദ്ദത്തിനു പിന്നാലെയാണ് കോടതിയിൽ ഹാജരാക്കിയ നേതാക്കൾക്ക് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. ഇന്ന് തന്നെ തുറന്ന കോടതിയിൽ കേസ് വീണ്ടും പരിഗണിക്കും. ഷിയാസിനെ അറസ്റ്റ് ചെയ്തതിലെ പ്രതിഷേധം ഉയരുമ്പോൾ തന്നെ മാത്യു കുഴൽനാടനോടും അറസ്റ്റിന് വഴങ്ങണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടു. പിന്നെ മണിക്കൂറുകൾ പോലീസ് നടപടിയിൽ ആർക്കും വ്യക്തതയില്ലായിരുന്നു. പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനും മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ ബന്ധപ്പെട്ട ശേഷമാണ് സമരപ്പന്തലിൽ നിന്നും ഒന്നര കിലോമീറ്റർ അപ്പുറമുള്ള കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റിലായവർ ഉണ്ടെന്ന വിവരം പോലും കിട്ടുന്നത്. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സം നിൽക്കുക, ഉദ്യോഗസ്ഥരെ ആക്രമിക്കുക, മൃതദേഹത്തോട് അനാദരവ് കാണിക്കുക എന്നീ ഗുരുതര വകുപ്പുകൾ ചുമത്തി എഫ്ഐആർ ഇട്ടു. ഇതിനൊപ്പം പൊതുമുതൽ നശിപ്പിച്ചതിന് പി ഡി പി പി ആക്ടും ചുമത്തി. അന്യായമായി സംഘം ചേരുക, കലാപത്തിന് ശ്രമിക്കുക അടക്കമുള്ള വകുപ്പുകളും ചുമത്തി. നാലു മണിക്കൂറിലേറെ കഴിഞ്ഞ് നേതാക്കളെ കോതമംഗലം മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ ഹാജരാക്കി. അരമണിക്കൂറിലേറെ നീണ്ട വാദങ്ങൾക്കൊടുവിൽ ഇടക്കാല ജാമ്യവും അനുവദിച്ചു. News desk youtalk.